പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
ജനകീയ കലാസാഹിത്യവേദിയുടെ തൃശൂർ ജില്ലാ പ്രസിഡന്റും വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന ശേഖരൻ അത്താണിക്കലിന്റെ രണ്ടാം അനുസ്മരണം സ്മൃതിശേഖരം 2024 വേലൂരിൽ വെച്ച് നടന്നു.
തന്റേതായ സമരമുറകളിലൂടെ ഒരു ഗ്രാമത്തെ എങ്ങനെ പുരോഗമനപരമായി മുന്നോട്ട് ചലിപ്പിക്കാം എന്ന് ജീവിതത്തിലൂടെ കാണിച്ചു തന്ന വ്യക്തിയായിരുന്നു ശേഖരൻ മാഷ്. പ്രവാചകരെ കല്ലെറിയുന്നവർ, സോക്രട്ടീസ് മുതലായ നാടകങ്ങളിലൂടെ സംസ്ഥാന പുരസ്കാരം വരെ ലഭിച്ചിട്ടുണ്ട്. വേലൂരിൽ ആദ്യമായി ചിത്രകാരന്മാരെ ഉൾപ്പെടുത്തി ചിത്രകലാ ക്യാമ്പുകളും ശില്പകലാ ക്യാമ്പുകളും നടത്തി. കേരളത്തിലുടനീളം സ്ലൈഡ് ഷോകൾ സംഘടിപ്പിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുകയും ചെയ്തിരുന്നു. പാരലൽ വിദ്യാർത്ഥികൾക്ക് കൺസെഷന് വേണ്ടി സമരം, നിരാഹാര സമരങ്ങൾ തുടങ്ങി സംഭവ ബഹുലമായ ജീവിതത്തിനുടമയായിരുന്നു ശേഖരൻ മാസ്റ്റർ എന്ന് അനുസ്മരണ പ്രസംഗത്തിൽ പറഞ്ഞു. കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് പുനരുത്ഥാനവാദത്തിന്റെയും വെറുപ്പിന്റെയും ശക്തികൾ ഹിംസാത്മക സ്വാധീനം വർദ്ധിപ്പിക്കുന്ന വർത്തമാന സാഹചര്യത്തിൽ മാനവികതയുടെയും സമത്വബോധത്തിന്റെയും പക്ഷത്തു നിൽക്കുന്നവർ ഐക്യപ്പെടേണ്ട കാലമാണിതെന്ന് കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി അധ്യക്ഷത വഹിച്ച അനുസ്മരണ സമ്മേളനത്തിൽ MLPI Red Flag Secretary P C. Unnichakkan അനുസ്മരണ പ്രഭാഷണം നടത്തി. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ, നടൻ ശിവജി ഗുരുവായൂർ, കെ.എ. മോഹൻദാസ്, കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സൺ പുഷ്പാവതി പൊയ്പ്പാടത്ത്, സുമം മോഹൻദാസ്, ജയ്സിംഗ്, കുക്കു ദേവകി, P K. Venugopalan, programme committee chairman Satheesan master തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Velur.